എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കനത്ത മഴയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. chelakkara വെങ്ങാനല്ലൂർ വെട്ടുകാട്ടിൽ പ്രസാദിന്റെ വീടിന്റെ മതിലാണ് കനത്ത മഴയിൽ തകർന്നത്. ഇന്ന് രാവിലെ 8:40-ഓടുകൂടിയാണ് സംഭവം. മഴയിൽ മതിലിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയായിരുന്നു.
വലിയൊരു സൗണ്ട് കേട്ടിട്ട് ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ മതിലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞു റോട്ടിലെത്തിയായിരുന്നു. കുറച്ച് നേരം ആകെ പേടിച്ചു. പിന്നെ ആളിനെ ഫോൺ വിളിച്ചു. വിളിച്ച ആ സമയത്ത് തന്നെ ആളെത്തി വേഗം. പിന്നെ അപ്പോഴേക്കും ഒപ്പമുള്ള പണിക്കാർ എത്തി വേഗം റോട്ടിലെ തടസ്സങ്ങളൊക്കെ വേഗം മാറ്റി. മണ്ണൊക്കെ മഴ പെയ്ത സമയത്ത് നല്ലോണം കുത്തി വലിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പം തന്നെ പണിക്കാർ വന്നിട്ട് ടാർപ്പായൊക്കെ കെട്ടി അത് ശരിയാക്കി. കുറച്ച് നേരം കൂടി നിന്നതാണെങ്കിൽ വീടിൻ്റെ അടിത്തറ വരെ പോവായിരുന്നു, ആ നിലയ്ക്കായി.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.